നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ സെക്കൻഡ് സെമസ്റ്റർ പാഠപുസ്തകത്തിലേക്ക് കടക്കാം. B A സെക്കൻഡ് സെമസ്റ്റർ ആണ്. ആഖ്യാനവും ആവിഷ്കാരവും എന്ന പുസ്തകത്തിലെ മൂന്നാ മൂന്നാമത്തെ മോഡ്യൂളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. മൂന്നാമത്തെ മോഡ്യൂളിൽ ജീവചരിത്രങ്ങളാണ്. അപ്പൊ ഏതെങ്കിലും വിധത്തിൽ അറിയേണ്ട അറിയപ്പെടേണ്ടതായ വ്യക്തിയുടെ ജീവിതത്തെ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ അവതരിപ്പിക്കുകയാണ് ജീവചരിത്രം. അപ്പൊ ഡോക്ടർ കെ എം ജോർജ് അദ്ദേഹത്തിന്റെ ജീവചരിത്ര സാഹിത്യകൃതിയിൽ ഇങ്ങനെ പറയുന്നു: കഥാപുരുഷന്റെ മാനസിക വളർച്ചയും വ്യക്തിത്വത്തിന്റെ പ്രത്യേകതകളും വായനക്കാരന്റെ ഹൃദയത്തിൽ ശക്തിയായി പതിക്കത്തക്ക വണ്ണം അയാളുടെ ബാഹ്യ പ്രവർത്തനങ്ങളും ആന്തരിക പ്രവണതകളും ക്ലാസ് ഉപകാരമായ രീതിയിൽ, അതായത് മനുഷ്യരുടെ ആ ബാഹ്യവും ആന്തരികവുമായ നന്മകളും അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും അവരുടെ ജീവിതത്തിലെ പ്രവണതകളും ആവിഷ്കരിക്കുന്നതാണ് ജീവചരിത്രം. അപ്പൊ ചരിത്രത്തോട് ഒരു ഉറച്ച അഗാധമായ ബന്ധം പുലർത്തുന്ന ഒന്നാണ് ജീവചരിത്രം. അപ്പൊ അയാൾക്ക് ഒരു വ്യക്തിയുടെ ജീവിതം, അയാൾ സമൂഹവുമായിട്ടുള്ള ബന്ധം, ഇതൊക്കെ ജീവചരിത്രത്തിനകത്ത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ലോകത്തിലെ തന്നെ ആദ്യത്തെ ജീവചരിത്രം ഗ്രീസിലുണ്ടായ പ്ലൂട്ടോർക്കിന്റെ ലെവിനാണ്. മലയാളത്തിൽ ആധുനിക രീതിയിലുള്ള ജീവചരിത്രങ്ങൾ പുറത്തു വന്നത് ഇംഗ്ലീഷിന്റെ ചുവട് പിടിച്ചതാണ്. അപ്പൊ ആദ്യത്തെ കാലത്തെ ജീവചരിത്രം ഏതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പദ്യരൂപത്തിലായിരുന്നു ജീവചരിത്ര രചന. ആധുനിക രീതിയിലുള്ള ആദ്യത്തെ ജീവചരിത്രം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തു വന്നത് മഹത് ചരിത സംഗ്രഹമാണ്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ജനിച്ചു വളർന്ന നൂറ്റിയേഴ് മഹാന്മാരുടെ ജീവചരിത്രമാണ് ഇതിനകത്തുള്ളത്. ഇതിനകത്ത് നാരായണ ഗുരുസ്വാമിയെ കുറിച്ചുള്ള, ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചുള്ള എം കെ സാനുവിന്റെ ഒരു ജീവചരിത്ര പുസ്തകമാണ് നമുക്ക് ആദ്യം പഠിക്കാനുള്ളത്. ഒരു വലിയ പശ്ചാത്തലത്തിന്റെ ഒരു വലിയ മുഹൂർത്തത്തിന്റെ പശ്ചാത്തലം എന്നതാണ് ആ പാഠത്തിന്റെ പേര്. അപ്പം എം കെ സാനുവിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. അദ്ദേഹം കേരളത്തിലെ കലാലയങ്ങൾ ദീർഘകാലത്തെ അധ്യാപകനായിരുന്ന ആളാണ്, നിരൂപകനാണ്, പ്രഭാഷകനാണ്, ജീവചരിത്രകാരനാണ്. അപ്പൊ കേരളത്തിന്റെ സാനു മാസ്റ്റർ ശ്രീനാരായണ പ്രസ്ഥാനവുമായിട്ട് കുട്ടിക്കാലം മുതലേ ബന്ധമുണ്ടായിരുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ജീവചരിത്രത്തിൽ എഴുത്തുകാരന്റെ ഭാവനയല്ല കൂടുതൽ നിൽക്കുന്നത്, സ്വന്തം അദ്ദേഹം കേട്ട് പരിചയപ്പെട്ട അനുഭവങ്ങൾ തന്നെയാണ്. അപ്പൊ ഒരു ആരാധനാ കേന്ദ്രത്തിൽ നിന്ന് മാത്രമേ തന്റെ കർമ്മ പരിപാടികൾ ആരംഭിക്കാവൂ എന്ന് ശ്രീനാരായണ ഗുരുവിന് ഒരു ചിന്തയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം അരുവിപ്പുറത്തൊരു ആരാധനാലയം സ്ഥാപിക്കുന്നതിനെ കുറിച്ച് ഭക്തന്മാരോട് പറഞ്ഞത്. അപ്പൊ ആ വർഷം ശിവരാത്രിയിൽ ദേവാലയത്തിൽ പ്രതിഷ്ഠ നടത്തണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അപ്പൊ അന്നത്തെ ആളുകൾ ഭയങ്കര ക്ഷേത്ര വിശ്വാസികളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരെ കൂട്ടിവരുത്താനുള്ള ഇടമായിട്ട് അദ്ദേഹം ക്ഷേത്രത്തെ കണ്ടു. അപ്പൊ സ്വാമികൾ നല്ലൊരു ഭക്തനാണ്. പക്ഷെ സാധാരണക്കാർക്ക് വെറുതെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റില്ല. വിഗ്രഹം കണ്ട് അതിനെ ആരാധിക്കുന്നതാണ് അവരുടെ രീതി. ഇത് അർത്ഥമില്ലാത്ത ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അദ്ദേഹം ഒരിക്കലും അംഗീകരിച്ചിരുന്നില്ല.
ആരാധനാലയം എന്ന് പറഞ്ഞാൽ വിശുദ്ധിയുടെ അടയാളമായിരുന്നു അദ്ദേഹത്തിന്. അപ്പൊ ഇവിടെ ഭക്തന്മാർ സ്വാമിയുടെ ആഗ്രഹത്തെ സാക്ഷാത്കരിക്കാനായി ശ്രമിക്കുകയും ക്ഷേത്രം പണിക്ക് ആവശ്യമായ സജ്ജീകരണങ്ങൾ നടത്തുകയും ചെയ്തു. പക്ഷേ അദ്ദേഹത്തിന് അങ്ങനെ ഒരു പോരായ്മയായിട്ട് തോന്നിയില്ല കെട്ടിടമില്ലാത്തത്. അപ്പൊ അതൊരിക്കൽ ഒരു ശിവരാത്രി ദിവസത്തിൽ നദിക്കരയിൽ ഒരു പാറയെ പീഠമായിട്ട് സങ്കല്പിച്ച് സ്വാമി അതിൽ പ്രതിഷ്ഠ നടത്തി. അപ്പൊ ഭക്തജനങ്ങൾ അവിടെ എല്ലാം കുരുത്തോലയും മാവിലയൊക്കെ കൊണ്ട് അലങ്കരിച്ചു. ആ സമയത്ത് ആളുകൾ അവിടെ ധാരാളം പേര് വരുമായിരുന്നു. സ്വാമി ധ്യാനിച്ചുകൊണ്ട് മിണ്ടാതിരിക്കുകയുള്ളൂ. അപ്പൊ ഒരു ഈഴവൻ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയതിനെതിരെ അന്ന് വലിയ ലഹള തന്നെ ഉണ്ടായി. അപ്പൊ ആ മാനസികമായൊരു ലഹള നടന്നെങ്കിലും പുറത്തത് ചോദ്യം ചെയ്യാൻ ആളുകൾ ധൈര്യപ്പെട്ടില്ല. അപ്പൊ സ്വാമി പാതിരാത്രി ആയപ്പോൾ ധ്യാനത്തിൽ നിന്നുണർന്ന് ഈ വിഗ്രഹവുമായിട്ട് നദിയിൽ മുങ്ങുകയും ശിവലിംഗത്തിന്റെ വിഗ്രഹമായിട്ട് പൊങ്ങി വരികയും ചെയ്തു. അപ്പൊ അദ്ദേഹം മൂന്ന് മണിക്കൂറോളം ധ്യാന നിമഗ്നനായി നിന്നു. തുടർന്ന് ആ വിഗ്രഹം പീഠത്തിൽ പ്രതിഷ്ഠിച്ചു. അപ്പൊ ഇവിടെ സാമുദായിക ജീവിതം നിലനിൽക്കുന്നത് തന്നെ തൊഴിലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. പിന്നെ ജാതിപരമായി നാലും മൂന്ന് നാല് തട്ടുകളായി തിരിച്ചിരുന്നു. ഏറ്റവും മുകളിൽ ബ്രാഹ്മണരായിരുന്നു. അപ്പൊ അവരുടെ ഇവിടെ മനുഷ്യർ വളരെ വികൃതമായ മാനസിക ആചാരങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ ആളുകളെ ആട്ടി അകറ്റുക എന്നുള്ള രീതിയായിരുന്നു അന്നത്തെ ഉയർന്ന ജാതിക്കാർക്കുണ്ടായിരുന്നത്. ആട്ടി അകറ്റുന്നവനും മനസ്സിന് സന്തോഷം, ആട്ടി അകറ്റപ്പെടുന്നവനും മനസ്സിന് സന്തോഷം എന്നാണ് അന്നത്തെ രീതി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ പ്രസിദ്ധീകരിച്ച ഇന്ദുലേഖയിൽ ധിക്കാരി എന്നറിയപ്പെടുന്ന ചന്തുമേനോൻ എഴുതിയതും എനിക്ക് മലയാളത്തിൽ നമ്പൂതിരിമാരേക്കാൾ ബഹുമാനം ആരോടുമില്ലെന്നാണ്. അങ്ങനെ ബ്രാഹ്മണ മേധാവിത്വം വളരെയധികം ഉണ്ടായിരുന്നതിനെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഈഴവനായ താൻ പ്രതിഷ്ഠ നടത്തിയത്. അപ്പൊ താൻ പ്രതിഷ്ഠിച്ച ശിവൻ ഈഴവ ശിവനാണെന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞു. ശ്രീനാരായണ ഗുരു പരസ്യമായി ഒന്നിനെ എതിർക്കുകയോ നിഷേധിക്കുകയോ ചെയ്തില്ലെങ്കിലും കേരളത്തിലെ നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്ന ആചാരങ്ങളെ അനാചാരങ്ങളെ എതിർക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അപ്പൊ ഇന്നത്തെ ആശാൻ പറഞ്ഞതുപോലെ ഇന്നലത്തെ അബദ്ധമാണല്ലോ ഇന്നത്തെ ആചാരമായും നാളത്തെ ശാസ്ത്രമായും മാറുന്നത്. അപ്പൊ അക്കാലത്ത് ഈഴവൻ ഈഴവരുടെ ജാതിപരമായ വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങളെല്ലാം പ്രാകൃതമായിരുന്നു. ഇതിലെ അക്ഷരശൂന്യരും ബോധശൂന്യരുമായിരുന്നു അവർ. പ്രാകൃത ജനങ്ങ ദൈവങ്ങളെയാണ് അവർ ആരാധിച്ചിരുന്നത്. അവർക്ക് ജന്തുബലി അവർ നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഗുരു അതിനെതിരെ തിരിഞ്ഞ് പ്രവർത്തിച്ചതാണ്. കെട്ടുകല്യാണം പോലുള്ള സാമുദായിക ആചാര്യങ്ങളെല്ലാം അദ്ദേഹം വീടുകളിൽ പോയി പറഞ്ഞാണ് ഒഴിവാക്കിയത്. അതുപോലെ അദ്ദേഹം വസിക്കുന്നിടത്ത് ജാതി ഭേദവും മതദ്വേഷവും ഇല്ലാത്ത ഇല്ലാതെ എല്ലാവരും സഹോദരരായി പാർക്കുന്ന ഇടമാണെന്നും അദ്ദേഹം എഴുതി വെച്ചു. അപ്പൊ ജാതി ഭ്രാന്തുണ്ടായിരുന്ന കേരളത്തെ മറ്റൊരു പാതയിലേക്ക് നയിക്കാൻ അത് ആ ശ്ലോകത്തിന് കഴിഞ്ഞു. അപ്പൊ സംഘടന കൊണ്ട് ശക്തരാകാനും വിദ്യ കൊണ്ട് സ്വതന്ത്രരാകാനും കേരള സമൂഹത്തോട് അദ്ദേഹം ആഹ്വാനം ചെയ്തു. അപ്പൊ കേരള സമൂഹത്തെ നയിക്കാനുള്ള ഒരു നയിക്കാനുള്ള ഒരു വ്യക്തിയായി ശ്രീനാരായണ ഗുരു മാറുകയാണ് ചെയ്തത്.